ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ട് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമുക്കിന്ന് ചായക്ക് കടി നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണില്ല, ഇതുപോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വലുതായിട്ട് തന്നെയാണ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഒരാൾക്ക് കഴിച്ചാൽ തന്നെ നല്ല വയറങ്ങോട്ട് ഫില്ലാകും കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ നൂൽപുട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ മക്കൾക്കൊക്കെ ഇങ്ങനത്തെ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഓരോന്നും അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി, കുറച്ച് കൂടുതലൊന്നും അങ്ങോട്ട് ഉണ്ടാക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി ചായ കുടി കഴിയണം, കുടിക്കണം. മക്കളൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നൂൽപുട്ടൊക്കെ അങ്ങോട്ട് ചുട്ട് ഇതാ പിന്നെ ആവിയിൽ നിന്നൊക്കെ എടുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഈ അടിയിൽ ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മളെ ഇഡലി തട്ടുന്ന അങ്ങോട്ട് വീണ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എണ്ണ തേച്ചാലും മതി, പക്ഷേ തേങ്ങ ഇടുമ്പോൾ നമ്മൾ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നൂൽപുട്ടാണ് ഇന്നത്തെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കാക്കു നല്ല എട്ടിൻ്റെ പണി തന്നിക്കണു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് ഒരു കിലോനാണ് കേട്ടോ വത്തൾ കൊണ്ടുവന്ന് തന്നിക്കണത്. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പതേ മുക്കാലിരുന്നിട്ട് ഞാൻ പത്തര പത്തേ മുക്കാലായിക്കണു കേട്ടോ ഇവിടുന്ന് നീച്ചപ്പോൾ. അപ്പോൾ വത്തളെന്ന് പറഞ്ഞാലും വരെ കുറച്ച് അധികം വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒറ്റ ചെറിയ വത്തളാണ്. പിന്നെ അങ്ങനെ ഇരുന്ന് നേരാക്കിയിട്ട് ആകെ ഇടങ്ങേറായിട്ട്. അപ്പം ഞാനിങ്ങനെ കുറേ പറയുന്നത് ഇനി മേലാക്കവിടെ വത്തൾ കൊണ്ടുവരില്ല. പക്ഷെ ഞാൻ വാങ്ങിക്കുകയാണെങ്കിൽ ഞമ്മക്ക് ഞാൻ അര കിലോനൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ വേഗം പണി ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ അതാ മസാല നന്നാക്കി കഴിഞ്ഞ് മസാല തേച്ച് പിന്നെ ചോറ് ഊറ്റണുണ്ട്. അപ്പോൾ നമ്മളെ മോനിങ്ങനെ വീഡിയോ എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഇമ്മാൻ്റെ വക കേട്ടോ ചായ. ഉമ്മ വന്നാൽ ഇടക്കിടക്ക് പാൽ ചായ ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ചായൻ്റെ ആൾക്കാരാണ് നമ്മൾ ഫാമിലി ഫുള്ളും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മസാല ഒക്കെ കുഴച്ച് നോക്കിയപ്പോൾ മോ മോൻ പറഞ്ഞു അതിന് ഉപ്പ് കുറച്ച് കുറവാണ് ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് കൂടി ഉപ്പിട്ട് കൊടുത്ത് ചോ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറും ഊറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മസാല ഒക്കെ അങ്ങോട്ട് സെറ്റാക്കി അതിനുള്ളതൊക്കെ അവിടെ ചെയ്ത് അപ്പോഴത്തേന് ഇതാ ഉമ്മ സബോ നല്ല അടിപൊളി സൂപ്പർ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് അതൊക്കെ കുടിച്ച് നമ്മളെ നമ്മളെ ഇതാ ചെറിയ ആൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ്. വേറെ ഒന്നുമല്ല, മദർസ് ഇന്ന് പൂട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയൊരു മാസം മദർസും ഇല്ല സ്കൂളും ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഉമ്മ പോകുമ്പോൾ ഞങ്ങൾ പാലക്കാട് പോവുകയാണ് കേട്ടോ, വിരുന്ന് പോവുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ ഫുഡിനുള്ള മീൻ പൊരിക്കാനും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല പരിപ്പും മുരിങ്ങാക്കായും മാങ്ങയും തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി. അപ്പോൾ അതാ നമ്മുടെ കുടിവെള്ളം കഴിഞ്ഞപ്പോൾ നമ്മുടെ മോൻ വേഗം പോയിട്ട് ഒരു ബക്കറ്റ് കുടിവെള്ളം കൊണ്ടുവന്ന് തന്നിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പിന്നെ കറിക്കുള്ള പരിപ്പ് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ എണ്ണ പാനൊക്കെ വെച്ച് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ വീഡിയോ ഒന്ന് നമ്മളെ രണ്ടാമത്തെ മോനാട്ടോ വീഡിയോ എടുത്തിരുന്നപ്പോൾ ഓന് പുതിയ ഫോണൊക്കെ വാങ്ങിയതല്ലേ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ തൊടാനായിക്കൂല കേട്ടോ. എന്താ വെച്ചാൽ ഫുൾ ടൈം ഗെയിം കളിയാട്ടോ. അപ്പോൾ ഈ നമ്മളെ ഫോണ് പെട്ടെന്ന് ഈ കംപ്ലൈൻറ്റ് ആവണം തന്നെ ഇങ്ങനെ ഈ ഗെയിം കളിക്കുന്നത് കൊണ്ടാട്ടോ. അവരത്താണെങ്കിൽ ഞമ്മക്കൊന്നും വായിന്ന് കിട്ടുന്നല്ല, അമ്മാതിരി ഗെയിമിൻ്റെ ഓരോ പേരും പറയും കേട്ടോ. പക്ഷെ നമുക്ക് അത് എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒളിപ്പിച്ച് വെക്കും കേട്ടോ. ഏതോ ഒരു ഫോൾഡറിലാക്കിയിട്ട് മാറ്റി വെക്കും. എനിക്കാണെങ്കിൽ കാണാനും കണ്ടുപിടിക്കാനും കഴിയും കേട്ടോ. അങ്ങനെയൊക്കെ കള്ളത്തരം കാട്ടും കേട്ടോ ഫോണിൽ. അപ്പോൾ അതാ നമ്മുടെ ഒരു അടുപ്പിൽ മീനും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് വെന്തിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉമ്മ ദാ കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. മാങ്ങയും തക്കാളിയും മുരിങ്ങക്കായും ഒക്കെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ. അപ്പോൾ മുളക് കുറച്ച് കുറവാട്ടോ കുറവാക്കിയിട്ടാട്ടോ ഇടുന്നത്. അപ്പോൾ ഉമ്മാക്ക് എരിവ് പറ്റൂല കേട്ടോ, അധികം അങ്ങനെ എരിവ് പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എരിവ് കമ്മിയാക്കിയിട്ട് തന്നെ ഇട്ടിട്ടേക്കണ്. അപ്പോൾ ദാ കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവിയെടുത്ത് അരച്ച് വരാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ മുരിങ്ങാക്കായും മാങ്ങയും തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് ഉടക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കറിയാട്ടോ. നമ്മൾ കുറേ ദിവസമായി നമുക്ക് മുരിങ്ങാക്കായ കിട്ടിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്നലെ ഞാൻ മൈലാഞ്ചി ഇട്ട് പഠിച്ചതാട്ടോ. അപ്പോൾ ഇത് ഡാൻസിനൊക്കെ ഇടുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പം നമ്മളെ കാക്ക കൊണ്ട് തന്നതാട്ടോ, പെരുന്നാൾക്ക് കൊണ്ടുവന്നത്. അതിപ്പോൾ ഞാൻ എടുക്കലേ ഇല്ല. അപ്പോൾ ഞാൻ ഇന്നലെ വെറുതെ ഇങ്ങനെ യൂട്യൂബ് കണ്ടോക്കിയപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ മൈലാഞ്ചി ഇടുന്ന ഒരു വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ അതിൻ്റെ ഒപ്പം ഇട്ട് പഠിച്ചതാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങാക്കായും മാങ്ങയും പരിപ്പും ഒക്കെ നല്ല അടിപൊളി സെറ്റായി വന്നിക്കണ്. തേങ്ങയൊക്കെ അരച്ചതാ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ ഞാൻ രണ്ട് വെള്ളു വെളുത്തുള്ളി പിന്നെ കുറച്ച് ചെറിയ ജീരകം കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് അരച്ചതായിരുന്നു കേട്ടോ തേങ്ങ. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ സെറ്റായി. കറി തേങ്ങ പാർന്നു കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കുമ്പോൾ കറീൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ പാർന്നു കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ പൊരി ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഒരു കിലോ മീനല്ലേ, അത് ഫുള്ള് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ കുറേ സമയമായി കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ ചുറ്റോറും ആകെ അലമ്പയിക്കണം കേട്ടോ. എണ്ണയൊക്കെ തെറിച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ അവിടെ സെറ്റായി പൊരിച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമ്മുടെ കറി ഒന്ന് താളിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പില വറ്റൽമുളകൊക്കെ കടുകൊക്കെ ഇട്ടിട്ട് നമ്മുടെ കറിയൊക്കെ ഒന്നിട്ട് സെറ്റാക്കി എടുത്തേക്കണ്. ഇനിയിപ്പോൾ വേറെ പരിപാടി എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തിരുമ്പലും കുളിയും, തിരുമ്പൽ പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഇത് കൊണ്ട് നമ്മൾ തിരുമ്പാൻ കുറച്ച് കുറച്ച് അങ്ങനെ തിരുമ്പലാട്ടോ. ഓരോരുത്തരത് ഓരോ സമയത്ത് ഇങ്ങനെ വെള്ളം വരുന്ന സമയത്ത് അങ്ങോട്ട് തിരുമ്പിയെടുക്കാറാട്ടോ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ അടുക്കള പണി ഇങ്ങോട്ട് ഒരുങ്ങിട്ടോ. മീനും പൊരിച്ചു, നമ്മളെ കറിയും റെഡിയായി. ഇനിയിപ്പോൾ നമ്മുടെ കാക്കതാട്ടോ കഞ്ഞിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. മക്കളെന്ന് പറയാൻ രണ്ടാൾ ഇവിടെ ഉണ്ട്. പിന്നെ വലിയോനും പിന്നെ നമ്മുടെ കാക്കൊക്കെയല്ലേ പണി പണിക്ക് പോയിക്കണത്, അല്ലാതെ ചെറിയൊരു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വലിയ മോനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്ത് നല്ല മുരിങ്ങാക്കായും പരിപ്പും കറിയും. ഇതിപ്പോൾ നമ്മുടെ ഇന്നലത്തെ മീനും മാങ്ങയും ഒക്കെ ഇട്ടിട്ട് വെച്ച കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ചൂടാക്കി എടുത്ത് വെച്ചതാണ്, ഒരു കേടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഇരുന്ന് ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ രാവിലത്തെ ഇതാട്ടോ ഒരു നൂൽപുട്ട് ബാക്കിയുണ്ടായിരുന്നു, ഒന്നല്ല ഒരു ഒന്നര മുറിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ചോറ് ഞാൻ കഴിച്ചില്ല. നമ്മളിതിപ്പോൾ തേങ്ങ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അത് കേടന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതാട്ടോ കഴിച്ചത്. അപ്പോൾ അതാ അതും ഞാൻ പ്ലേറ്റിൽ ഇട്ടിട്ട് നമ്മളെ കാക്കും മക്കളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് കുറച്ചങ്ങോട്ട് കൈ നമ്മുടെ മുരിങ്ങാക്കായും പരിപ്പും കറിയൊക്കെ പാർന്നിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് കറികളൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അതും കൂട്ടി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെറിയ വന്നിട്ട് ഞാനും കഴിച്ചോക്കട്ടെ പറഞ്ഞിട്ട് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.